നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി rahulgandhi, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahulgandhi ബീഹാറിൽ ഒരു vottadhikaryatra നടത്തുകയാണ്. അതായത് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് നിരവധി ആളുകളെ ബീഹാർ സംസ്ഥാനത്ത് നിന്നും വോട്ടർ പട്ടികയിലെ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്ന ആരോപണമാണ് rahulgandhi പ്രധാനമായും ഉന്നയിക്കുന്നത്. മാത്രമല്ല, 2024 നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വന്നത് ഈ രീതിയിൽ വോട്ടർ പട്ടിക അട്ടിമറിയിലൂടെയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് rahulgandhi. ഇങ്ങനെ ഇന്ത്യ ഒട്ടുക്കും ഈ പ്രചരണവുമായി യാത്ര ചെയ്യാനാണ് rahulgandhi ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തുടക്കം ബീഹാറിൽ നിന്നാണ്. പക്ഷേ ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും ഈ യാത്ര കടന്നു പോകുന്നുണ്ട്. കാരണം നമുക്കറിയാം, അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തിയിരുന്നു. വോട്ടർ പട്ടികയിലെ ഒരു സൂക്ഷ്മ പരിശോധനയാണിത്. അതായത് അനധികൃതമായി രാജ്യത്ത് കുടിയേറി പാർത്തിട്ടുള്ള ആരെങ്കിലും വിദേശ പൗരന്മാർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ SIR-ലൂടെ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 65 ലക്ഷത്തോളം അനധികൃതമായ പേരുകളാണ് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിരുന്നു അത്. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. തീർച്ചയായും കോടതിയിൽ അക്കാര്യങ്ങൾ സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ പരിശോധിക്കുകയുമാണ്. എന്തായാലും സുപ്രീം കോടതി പരിശോധിച്ച് ചില നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങൾ പാലിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും rahulgandhi ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബീഹാറിൽ ഒരു vottadhikaryatra നടത്തുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ vottadhikaryatra ദേശീയ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായില്ല. congress ഇൻ്റെ PR team, congress ഒന്നടങ്കം, congress ഇൻ്റെ ദേശീയ നേതൃത്വം ഒന്നടങ്കം rahulgandhiയുടെ ഈ vottadhikaryatra പിന്നാലെയാണ്. congress ഇൻ്റെ മുഴുവൻ മെഷീനറിയും ഇപ്പോൾ rahulgandhiയുടെ vottadhikaryatra പിന്നാലെയാണ്. പക്ഷേ എന്നിട്ടും ദേശീയ മാധ്യമങ്ങൾ ഈ vottadhikaryatra വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല. മാത്രമല്ല, അതേസമയം തന്നെ കേരളത്തിലെ യുവ നേതാവായ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായിരുന്ന rahulmankoottathil ഉൾപ്പെട്ട ലൈംഗികാരോപണ കേസിൻ്റെ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടുകൂടി സ്ഥാനം പിടിക്കുകയുമാണ്. കാരണം കേരളത്തിലെ congress ഇൻ്റെ ഒരു നേതാവാണ്. നമുക്കറിയാം, വലിയ ദേശീയ തലത്തിൽ തന്നെ congress ഇൻ്റെ ശക്തി കേന്ദ്രമാണ് കേരളമെന്നാണ് അറിയപ്പെടുന്നത്. അതായത് 99ഓളം MP മാർ congress ഇന് ഉള്ളതിൽ 18 എണ്ണവും കേരളത്തിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണെങ്കിൽ 55ഓളം MP മാരാണ് ഉണ്ടായിരുന്നത്, അതിൽ 19 എണ്ണവും കേരളത്തിൽ നിന്നായിരുന്നു. ഇങ്ങനെ congress ഇൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്, MP മാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തി കേന്ദ്രമായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ കേരളത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നിന്നുള്ള ഒരു യുവ നേതാവ്, അതും സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിൽ നിരവധി യുവതികളുമായി ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഈ നേതാവ് നടത്തിയിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നു. ഈ ഗർഭഛിദ്രം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഭീഷണികൾ പുറത്തേക്ക് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയെ കൊന്നുകളയുമെന്ന് പോലും ആ ശബ്ദരേഖയിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കുകയാണ്. ദേശീയ നേതൃത്വം ഒരു പരിധിവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു MLA രാജിവയ്ക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു കൺസെൻറ്റ് അല്ലെങ്കിൽ അതിനുള്ള അനുമതി വരേണ്ടത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്. പലപ്പോഴും congress ഹൈക്കമാൻഡിന് ഇതിന് അനുവദിക്കില്ല എന്നാണ്, രാഹുൽ ഗാന്ധിയുമായിട്ടൊക്കെയുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് അനുവദിക്കുകയില്ല. ഒരുപക്ഷെ കേരളത്തിലെ നേതാക്കന്മാർ ആവശ്യപ്പെട്ടാലും ഹൈക്കമാൻഡ് അനുമതി നൽകാനുള്ള സാധ്യത കുറവാണ് എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ vottadhikaryatra, ആ വോട്ടധികാർ യാത്രയെ പോലും മാറ്റിവെച്ച് ദേശീയ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലൈംഗികാരോപണ കേസ് ഇങ്ങനെ വാർത്തയാക്കുന്ന സാഹചര്യത്തിൽ congress ഹൈക്കമാൻഡും ഇക്കാര്യത്തിൽ വലിയ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. കേരളത്തിൽ രണ്ട് വിഭാഗം നേതാക്കന്മാരുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഭാഗം നേതാക്കന്മാർ, രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഭാഗം നേതാക്കന്മാർ. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ ഈ ഒരു അതൃപ്തി കൂടി രേഖപ്പെടുത്തുന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി ഒരു അത്യാവശ്യ ഘടകമായി മാറുകയായിരുന്നു. congress ദേശീയ തലത്തിൽ തന്നെ നാറി നാണം കെടുന്നു. കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലും congress ഇന് വലിയ ഡാമേജ് സൃഷ്ടിച്ചിരിക്കുന്നുവെന്നാണ് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.